ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഒരു സൂപ്പർ മരുന്നുണ്ടെന്ന്. അത് വാങ്ങാൻ കാശ് വേണ്ട, എവിടെയും പോവണ്ട, വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒന്നാണെങ്കിലോ? അതെ, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നടത്തം എന്ന ആ ഒരു ചെറിയ കാര്യത്തിന്റെ വലിയ ശക്തിയെക്കുറിച്ചാണ്. ഈ ചോദ്യം ഒന്നുകൂടി നോക്കൂ. പലപ്പോഴും നമ്മൾ വിചാരിക്കും നല്ല ആരോഗ്യം വേണമെങ്കിൽ ജിമ്മിൽ പോകണം, ഭയങ്കരമായി കഷ്ടപ്പെടണം എന്നൊക്കെ. പക്ഷെ ഏറ്റവും എഫക്റ്റീവായ ആ മരുന്ന് നമ്മുടെ തൊട്ടുമുന്നിൽ തന്നെ ഉണ്ടെങ്കിലോ? ഉത്തരം വളരെ ലളിതമാണ്. ദാ ഇത്രയുള്ളൂ. അത് നടത്തമാണ്. അതെ, വെറും നടത്തം. ഈ ഒരു സിമ്പിൾ ശീലം എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിന്റെ സൂപ്പർ ഹീറോ ആയി മാറുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് വെറുമൊരു നടത്തം നമ്മുടെ ഹൃദയത്തിന് ഇത്രയും വലിയൊരു സംഭവമായി മാറുന്നത്? ഇതിന് പിന്നിലെ ശാസ്ത്രം വളരെ സിമ്പിളാണ്. നമുക്കൊന്ന് നോക്കാം. നമ്മൾ നടക്കാൻ തുടങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ? നമ്മുടെ കാലുകളിലെയും ശരീരത്തിലെയും വലിയ മസിലുകൾ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോ ഹൃദയത്തിനൊരു സിഗ്നൽ കിട്ടും, ഹേ, കുറച്ചുകൂടി രക്തം പമ്പ് ചെയ്യേണ്ട സമയമായി എന്ന്. ഈ പ്രവർത്തനം രക്തയോട്ടം കൂട്ടുന്നു, ബി പി കൺട്രോളിലാക്കുന്നു, പിന്നെ നമ്മുടെ ശരീരത്തിലെ ആവശ്യമില്ലാത്ത കൊഴുപ്പിനെ കത്തിച്ചു കളയാനും സഹായിക്കുന്നു. ഈ കാണുന്ന ഓരോ ഗുണങ്ങളും തുടങ്ങുന്നത് ആ ഒരൊറ്റ ചുവടിൽ നിന്നാണ്. നമുക്ക് ഈ കൊളസ്ട്രോളിന്റെ കാര്യം കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാം. ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ നമ്മുടെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു വില്ലനു പോലെയാണ്. എന്നാൽ നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ ഒരു ഹീറോയെ പോലെ വന്ന് ഈ ബ്ലോക്കുകളെയൊക്കെ വൃത്തിയാക്കാൻ സഹായിക്കും. അപ്പോൾ നടത്തം എന്തു ചെയ്യും? അത് ഈ വില്ലനെ ഒതുക്കിയിട്ട് നമ്മുടെ ഹീറോയ്ക്ക് കൂടുതൽ ശക്തി കൊടുക്കും. കണ്ടില്ലേ, ഈ ഒരു ചെറിയ മാറ്റം നമ്മുടെ ഹൃദയത്തിന് എത്ര വലിയ സംരക്ഷണമാണ് നൽകുന്നത്.
ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ. ഒരു കാർഡിയാക് സർജൻ, അതായത് ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധൻ പറയുന്നതാണ്, ദിവസവും വെറും മുപ്പത് മിനിറ്റ് നടന്നാൽ മതി, നിങ്ങളുടെ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിൽ നമുക്ക് അളക്കാൻ പറ്റുന്ന വ്യത്യാസമുണ്ടാകും എന്ന്. ഇതിന്റെ അർത്ഥമെന്താണ്? മണിക്കൂറുകളോളം കഷ്ടപ്പെടുക എന്നതിലല്ല, മറിച്ച് എല്ലാ ദിവസവും കുറച്ചുനേരം നടക്കുക എന്നതിലാണ് കാര്യം.
ഈ നമ്പർ കണ്ടോ? മുപ്പത്തിനാല് ശതമാനം. ഇത് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കണക്കാണ്. വെറുതെ പതുക്കെ നടക്കുന്നതും കുറച്ചൊന്ന് സ്പീഡിൽ നടക്കുന്നതും തമ്മിൽ ഇത്ര വലിയ വ്യത്യാസമുണ്ടെന്നോ? അതെ, നമ്മുടെ നടത്തത്തിന്റെ വേഗത കുറച്ചൊന്ന് കൂട്ടുന്നത് ഹൃദയത്തിനൊരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് പോലെയാണ്. ശരി, അപ്പൊ നടത്തം വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പോ നിങ്ങളുടെ എല്ലാം മനസ്സിലൊരു ചോദ്യം വന്നിട്ടുണ്ടാകും, ഓക്കെ, അപ്പൊ ഞാൻ എത്ര നേരം നടക്കണം അല്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. ഇതാണ് ആ മാജിക് നമ്പർ, നൂറ്റി അൻപത്. ലോകമെമ്പാടുമുള്ള ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ആഴ്ചയിൽ കുറഞ്ഞത് നൂറ്റി അൻപത് മിനിറ്റെങ്കിലും മിതമായ വേഗതയിൽ വ്യായാമം ചെയ്യണമെന്നാണ്. അതായത് ദിവസം വെറും ഇരുപത്തിരണ്ട് മിനിറ്റ്. സത്യം പറഞ്ഞാൽ അതത്ര വലിയൊരു കാര്യമൊന്നുമല്ല അല്ലേ?
അപ്പോ എന്താണ് ഈ മിതമായ തീവ്രത അല്ലെങ്കിൽ മോഡറേറ്റ് ഇന്റൻസിറ്റി? അതളക്കാൻ ഒരു സിമ്പിൾ ടെക്നീക്കുണ്ട്. അതിനെ ടോക്ക് ടെസ്റ്റ് എന്ന് പറയും. നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയണം, പക്ഷെ ഒരു പാട്ടങ്ങോട്ട് മുഴുവനായി പാടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കണം. നിങ്ങളുടെ ഹൃദയമിടിപ്പ് കുറച്ചൊന്ന് കൂടിയിട്ടുണ്ടാവും, ശ്വാസമെടുക്കുന്നതിന്റെ വേഗതയും കൂടിയിട്ടുണ്ടാവും. അതാണ് കറക്റ്റ് ലെവൽ. ഇനി കുറച്ചുകൂടി സയന്റിഫിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളവർക്ക് ദാ ഈ ചാർട്ട് ഉപയോഗിക്കാം. നിങ്ങളുടെ പ്രായം ഏതാണെന്ന് നോക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് നാൽപ്പത് വയസ്സാണ് പ്രായമെങ്കിൽ നടക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ തൊണ്ണൂറിനും നൂറ്റി അൻപത്തിമൂന്നിനും ഇടയിലായിരിക്കണം. ഇതാണ് നിങ്ങളുടെ ഹൃദയത്തിന് ഏറ്റവും നല്ല വ്യായാമം കിട്ടുന്ന ടാർഗറ്റ് സോൺ. ശരി, വാ, നമുക്കിതൊന്ന് ചെയ്തു നോക്കിയാലോ? റെഡിയല്ലേ? ദാ ഇവിടെ കാണുന്നതുപോലെ നിങ്ങളുടെ ചൂണ്ടുവിരലും നടുവിരലുമെടുത്ത് മറുകൈയുടെ തള്ളവിരലിന്റെ താഴെയായി വെക്കുക. പൾസ് കിട്ടുന്നുണ്ടോ? ഇനിയൊരു മുപ്പത് സെക്കൻഡ് നേരത്തേക്ക് അത് എണ്ണി നോക്കുക. കിട്ടിയ സംഖ്യയെ രണ്ടുകൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോ നിങ്ങളുടെ ഒരു മിനിറ്റിലെ ഹൃദയമിടിപ്പ് കിട്ടും. സിമ്പിളല്ലേ?
ഓക്കെ, എത്ര നേരം നടക്കണമെന്ന് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ശരിക്കും ഒരു മാസ്റ്റർ ക്ലാസ്സിലേക്കാണ് കടക്കുന്നത്. എങ്ങനെ ശരിയായി നടക്കാം? അതെ, നടക്കാനുമുണ്ട് അതിൻ്റേതായ ഒരു രീതി. ഇത് നിങ്ങളുടെ വ്യായാമത്തിന്റെ ഗുണം ഇരട്ടിയാക്കും. മാത്രമല്ല, പരിക്കുകൾ ഒഴിവാക്കാനും സഹായിക്കും.
ഒരു നല്ല നടത്തം തുടങ്ങുന്നത് നമ്മുടെ ശരീരത്തിന്റെ മുകൾ ഭാഗത്ത് നിന്നാണ്. ഒന്നാമതായി തല നിവർത്തിപ്പിടിക്കുക, നോട്ടം നേരെ മുന്നോട്ട്. അപ്പോൾ കഴുത്തിന് വേദന വരില്ല. രണ്ടാമത്, തോളുകൾ റിലാക്സ് ചെയ്ത് ചെവിയിൽ നിന്ന് അകറ്റി പിന്നോട്ട് വെക്കുക. മൂന്നാമതായി, വയറിലെ പേശികൾ ചെറുതായൊന്ന് ഉള്ളിലേക്ക് വലിച്ചു പിടിക്കുക. ഇത് നമ്മുടെ നട്ടെല്ലിന് നല്ല സപ്പോർട്ട് കൊടുക്കും.
ഇനി നമുക്ക് താഴേക്ക് വരാം. കൈകൾ ഒരു നയൻറ്റി ഡിഗ്രിയിൽ മടക്കി ഒരു പെൻഡുലം പോലെ മുന്നോട്ടും പിന്നോട്ടും വീശുക. ഈ ചലനം തോളിൽ നിന്നായിരിക്കണം, കൈമുട്ടിൽ നിന്നല്ല. ഇത് നിങ്ങൾക്ക് നല്ല സ്പീഡ് തരും. ഇനി കാലുകളുടെ കാര്യം. ഹീൽ ടു ടോ രീതി ഓർക്കുക. അതായത് ആദ്യം ഉപ്പൂറ്റി നിലത്ത് വയ്ക്കുക, എന്നിട്ട് പാദത്തിലൂടെ ഉരുണ്ടുവന്ന് വിരലുകളിൽ ഊന്നി അടുത്ത ചുവട് വയ്ക്കുക. ആ ഒരു താളം കിട്ടിയാൽ നടത്തം നല്ല ഉഷാറാകും.
നമ്മൾ എത്ര നന്നായി ചെയ്യാൻ ശ്രമിച്ചാലും ചിലപ്പോൾ ചെറിയ ചില അബദ്ധങ്ങൾ പറ്റാം. നടക്കുമ്പോൾ സാധാരണയായി വരുത്തുന്ന ചില തെറ്റുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് ഒഴിവാക്കിയാൽ നമ്മുടെ നടത്തം കൂടുതൽ സേഫും എഫക്റ്റീവുമാകും. ഈ ലിസ്റ്റൊന്ന് ശ്രദ്ധിക്കണേ. താഴേക്ക് നോക്കി നടന്നാൽ കഴുത്തിന് സ്ട്രെയിൻ വരും. കാല് ഒരുപാട് അകത്ത് വെച്ച് വലിയ സ്റ്റെപ്പ് വയ്ക്കുന്നത് ശരിക്കും നിങ്ങളെ വേഗത കുറയ്ക്കുകയുള്ളൂ. കൂനി നടക്കുന്നത് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഷൂസാണ്. നല്ല സപ്പോർട്ടില്ലാത്ത ഷൂ ഇട്ടാൽ കാൽമുട്ടിനും കണങ്കാലിനും പണികിട്ടും. അപ്പോൾ ഇതൊക്കെയൊന്ന് ശ്രദ്ധിക്കാം. ശരി, അപ്പോൾ നമ്മൾ എന്തിനു നടക്കണം, എത്ര നടക്കണം, എങ്ങനെ നടക്കണം എന്നൊക്കെ പഠിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എപ്പോ തുടങ്ങും, എങ്ങനെ തുടങ്ങും? പേടിക്കേണ്ട, നിങ്ങൾ വിചാരിക്കുന്നതിലും വളരെ എളുപ്പമാണ് കാര്യങ്ങൾ.
ഇതിനായിട്ട് പ്രത്യേകം സമയം കണ്ടുപിടിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ദിവസത്തിൽ തന്നെ ഇതിനെ ഉൾപ്പെടുത്താം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് നടക്കാം. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ചെറിയ റൗണ്ട്. ഫോണിൽ സംസാരിക്കുമ്പോൾ വെറുതെ ഇരിക്കാതെ മുറിയിലൂടെ നടക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ചേർന്നാണ് വലിയ റിസൾട്ട് ഉണ്ടാകുന്നത്.
ദാ ഇത് കണ്ടോ? ഇത് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ നൽകുന്ന ഒരു തുടക്കക്കാരന്റെ പ്ലാനാണ്. ആദ്യത്തെ ദിവസം വെറും പത്ത് പതിനഞ്ച് മിനിറ്റ്. അടുത്ത ദിവസങ്ങളിൽ വേണമെങ്കിൽ വീണ്ടും നടക്കാം, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാം. ആഴ്ചയുടെ അവസാനം ഒരു ഇരുപത് മിനിറ്റ്. ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നല്ലേ? വലിയ ലക്ഷ്യങ്ങൾ വെച്ച് സ്വയം പേടിപ്പിക്കേണ്ട, ചെറിയ ചുവടുകളിൽ നിന്ന് തുടങ്ങുക. തുടങ്ങുമ്പോഴേ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കുക. പ്രധാനം വേഗതയല്ല, സ്ഥിരതയാണ്. ആദ്യത്തെ ആഴ്ച തന്നെ മാരത്തോൺ ഓടാൻ ശ്രമിക്കരുത്. പകരം എല്ലാ ദിവസവും ഷൂ ഇട്ട് പുറത്തിറങ്ങുക എന്ന ശീലത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ആ ഒരു ശീലമുണ്ടാക്കിയെടുക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം.
അപ്പോ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാം അറിയാം. എന്തിന് നടക്കണം, എത്ര നടക്കണം, എങ്ങനെ നടക്കണം എന്നെല്ലാം. ഇനി തീരുമാനം നിങ്ങളുടേതാണ്. ഈ അറിവ് ഇവിടെ വെച്ച് നിർത്താതെ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ ചുവട് എന്തായിരിക്കും? ഒരുപക്ഷേ ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ ഒരു പത്ത് മിനിറ്റ് നടക്കാൻ പോവുകയാണോ? ഒന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ ഹൃദയം തീർച്ചയായും നിങ്ങൾക്ക് നന്ദി പറയും.